നമസ്കാരം, ശുഭദിനാശംസകൾ. ഇന്ന് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് കർക്കിടക മാസം ഇരുപത്തി ആറാം തീയതി, രണ്ടായിരത്തി ഇരുപത്തി നാല് ഓഗസ്റ്റ് മാസം പത്താം തീയതി ശനിയാഴ്ച. ഇന്നത്തെ നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രം അൻപത്തിയെട്ട് നാഴിക അൻപത്തൊന്ന് വിനാഴികയാണ്. അപ്പോൾ അൻപത്തെട്ട് നാഴിക അൻപത്തൊന്ന് വിനാഴിക എന്ന് പറയുമ്പോൾ നാളെ വെളുപ്പിന് അഞ്ച് മണി നാല് മണി അഞ്ച് മണി അൻപത് മിനിറ്റ് വരെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ശനിയാഴ്ചയാണ്. ശനിയാഴ്ച ശാസ്താവിൻ്റെ പ്രീതിക്കും ശിവപ്രീതിക്കും ഒക്കെ ഉത്തമമായ സമയമാണ്. അപ്പോൾ കണ്ടകശനിയൊക്കെയുള്ള ഇടവക്കൂറിലെയും കുംഭക്കൂറിലെയും വൃശ്ചികക്കൂറിലെയൊക്കെ ആളുകൾ ശിവക്ഷേത്രത്തിലും അതുപോലെ തന്നെ അയ്യപ്പ ക്ഷേത്രത്തിലുമൊക്കെ പോയി വഴിപാട് കഴിക്കുന്നത് ശനിദോഷം ഒഴിഞ്ഞു കിട്ടുന്നതിന് ഉത്തമമായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.